സിനിമാ ഷൂട്ടിങ്ങിനായി ഉപയോഗിച്ച IPS ഉദ്യോഗസ്ഥന്റെ തൊപ്പി ഒരു പ്രമുഖ നടൻ ദിവസങ്ങളോളം വാഹനത്തിൽ വെച്ചുകൊണ്ട് നടന്നു എന്ന മന്ത്രി KB Ganesh കുമാറിന്റെ പരാമർശത്തിനെതിരെ BJP പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കും. MLAയുടെ വസതിയിലേക്കാണ് ജാഥ. തൊപ്പി പ്രതിഷേധത്തിന് പുച്ഛിച്ചു തള്ളുന്നതായി മന്ത്രി പറഞ്ഞു.
പൊലീസ് തൊപ്പിയല്ലേ? എന്നാ പൊലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ എനിക്കെതിരായിട്ട്? പൊലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ? ഇതൊക്കെ ഏത് ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കണത് തന്നെയാണ്. ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്നൊരു അവസരമായി ഇതിനെ കണ്ടാൽ മതി. അപ്പോൾ ഉദ്ദേശം സമരമല്ല, പ്രതിഷേധമല്ല, മന്ത്രിയോടുള്ള പിണക്കമല്ല, ഒന്നുമല്ല. പിന്നെ സമരത്തിന് വേറെ വിവരമൊന്നുമില്ല, തൊപ്പി കേസിലും സമരം ചെയ്യാം. തൊപ്പി സമരം, തൊപ്പി സമരമാണ് നടക്കുന്നത് പത്തനാപുരത്ത്. തൊപ്പി സമരം കൊള്ളാം.
അല്ല സാറേ, ഇത് പാലക്കാട്ടെ കാര്യം സാറേ പറഞ്ഞത്.
അല്ല, ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത്. ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത്. അതാരെ തൊപ്പിയെന്നല്ല, സിനിമാ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ പാട് തന്നെ ദൈവമേ. വളരെ ഷെയിം ഷെയിം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിക്കൂ. ആ തൊപ്പി തമാശയ്ക്കെതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തൊപ്പി ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത്. ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു.
വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശം തിരുത്തേണ്ടത് അദ്ദേഹം തന്നെയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. അറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിൽ കയറി പിടിക്കേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു.
ഒരിക്കലും നമ്മൾ ആരെയും അകറ്റി നിർത്താറില്ല. ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിലും ഏത് പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ചേർത്ത് നിർത്താണല്ലോ. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. പക്ഷേ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടത് അദ്ദേഹം തന്നെയാണ്, അത് നമ്മളല്ലല്ലോ. അദ്ദേഹത്തിന് അത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും തിരുത്തട്ടെ അദ്ദേഹം.
മുനമ്പം നിവാസികൾ BJPയിൽ ചേർന്നതിനെ സാധാരണ നടപടിയായി കണ്ടാൽ മതിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. വികാരത്തിന്റെ പുറത്താണ് അങ്ങനെ നടന്നതെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണയായി പാർട്ടികൾ ആളുകൾ ചേരാറുണ്ട്, വിട്ടുപോകാറുണ്ട്. ഇതിനെ ഈ രീതിയിൽ തന്നെ കണ്ടാൽ ഒരു വികാരത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിലവിലുള്ള ഏത് ക്ലോസ് പ്രകാരമാണ് ഇത് ഈ ബില്ലിൻ്റെ ഭാഗമായി നമുക്കിത് മാറ്റാൻ കഴിയുക എന്ന് എൻ്റെ അറിവിൽ ഇതേവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ കേരള ഗവൺമെൻറ് ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നടപടി എടുക്കുമെന്ന് വാക്ക് കൊടുത്തതാണ്. ആ കാര്യം കേരള ഗവൺമെൻറ് തന്നെ പരിഹരിക്കും.